സ്റ്റേഷനിൽ ഡേ വേലപ്പാ നൂൺക്ക് സമയമായിടെ ഇന്ന് മോഹൻലാലിന്റെ പടം റിലീസ് ആണ് പോയി പോക്കറ്റ് അടിച്ചിട്ട് വാടേ നാളെ പുതിയ ഈ ചാർജ് എടുക്ക ഏത് വർഗക്കാരന്റെ നാർക്കിറിയാം സമയമായിടെ കാണിക്കാനും ഡേ ഈ ജോലി തിരക്കിനിടയിലും അലാറം വെച്ച് എഴുന്നേറ്റ് നിന്നെയൊക്കെ ജോലിക്ക് പറഞ്ഞു വിടുന്ന എന്റെ ഉത്തരവാദിത്വ ബോധത്തെ പറ്റി നിനക്കൊരു നിനക്ക് ഒരു ബോധം ഇല്ലല്ലോ സൽഗുണൻ നല്ല നല്ല ചേർച്ചയുള്ള പേര് അതെന്റെ അച്ഛൻ നിർഗുണൻ പോയിട്ട് നിങ്ങൾ വേറെ വേറെ നീ എന്ത് പണിയാടേ കാണിച്ച് അതാണ് അനിയ ചെലവുകളൊക്കെ കൂടി കൂടി വരികയാണ് ഇന്നെങ്കിലും അല്പം കട്ടിയുള്ള പോക്കറ്റുള്ളു പോക്കറ്റുള്ളൂ കീറണേശ്വര്യോട്ട് വാങ്ങിച്ചോ ഏ നിക്ക് ഈ മാസം ഇത് ഏഴാമത്തെ ബ്ലേഡ് ആണ് ഉം ഇത് എന്താ പോലീസ് സ്റ്റേഷനോ ചിട്ടാ പോലീസ് സ്റ്റേഷൻ സാർ നാളെ വരുമെന്നാണല്ലോ ഇൻഫോർമേഷൻ ഒരു വലിയ സ്ഫോടനം കഴിഞ്ഞ് നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പരിഭ്രാന്തരായിരിക്കുമ്പോൾ ഈ പഞ്ചായത്തിലെ ഏക പോലീസ് സ്റ്റേഷൻ ഉത്തരവാദിത്തമാണ് ഒരു ബ്യൂട്ടിഫുൾ ഭാര്യ ഐശ്വര്യമുള്ള ഒരു പൊന്നോമന പുത്രനും കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുന്ന ഒരു അങ്ങനെ അമ്മായി ഒരു സംതൃപ്ത കുടുംബം തന്റെ കുടുംബകാരം ഞാൻ ചോദിച്ചില്ല ഒരു ദുരന്തത്തിന് കാരണക്കാരായ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള പോലീസ് ഓഫീസർ എന്റെ പോലീസ് സ്റ്റേഷനും പരിസരവും വൃത്തിയായിരിക്കണം എല്ലാവരും കൃത്യസമയത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കണം ഇതെന്താണോസ് ഒന്നുമില്ലേ ഈ ഗ്രാമത്തിൽ കള്ളന്മാരേ ഇല്ല സാർ ഒരു പോക്കറ്റ് ഒരു പോക്കറ്റ് കണ്ടിട്ട് അല്ല ഒരാൾ മണിക്ക് നാലുമണിക്ക് വിട്ടു വിട്ടത് രാവിലെ ഈ പഞ്ചായത്തിലെ സകല ക്രിമിനൽസിന്റെ ലിസ്റ്റ് ഉടൻ തന്നെ ശക്തമാക്കണം വെള്ളം ഒടിച്ച് വണ്ടി പൊളിക്കുന്നത് തുടങ്ങിയ ഒരു ദിവസം കൂടെയുള്ളു അതുകൊണ്ട് ഇന്നടിച്ച് പൊളിക്കണം നാളെ കാലമാർന്ന് ഇങ്ങനെ എത്തണല്ലേ എന്റെ പേര് അവതാരം പേര് ദാസപ്പൻ കേരള പോലീസിലാണ് ജോലി പനിക്ക് പനിക്കുന്നുണ്ടോ ഇല്ല സർ പിന്നെന്താ ഒരു പനിച്ചിട്ടാ എന്താണോ കയ്യിൽ ഇത് യൂണിഫോമാണ് യൂണിഫോം ഇത് ഞങ്ങളുടെ മീൻകിരിക്കാരുടെ യൂണിഫോമാണ് നല്ല ഒന്നാം തരം മിമിക്രീക്കാരനെയാണ് സാർ കൃഷ്ണൻകുട്ടി നായരെയും കടുവാക്കുളത്തിന് അതുപോലെ താറാവെന്ന ചിത്രത്തിൽ ബ്ലൈഡ് അലർജിയാണ് സാർ സ്പെഷ്യൽ പെർമിഷൻ ഉണ്ട്

ഊട്ടി കൊടൈക്കനാൽ നാളെ അപ്പൊ ഞാനിന്നെ വീട്ടിൽ പോക്കെടുത്തേ പണയം വെച്ചാൽ എടുപ്പിക്കാനാ എവിടെയാ ബാക്കിലാണ് ഇതൊക്കെ അച്ഛന അഭിനയിച്ച നാളെ കഥാപാത്രങ്ങളാ ഇത് കൊല്ലംപള്ളി തങ്കപ്പൻ ഇത് തല്ലിപ്പള്ളി ജബാറ് ഇത് ഇടിപെട്ടു പാപ്പി

ഒരു ഫോൺ കത്തലെ കാണാനില്ലെന്ന് ഞാൻ കണ്ട റൗഡീസിനെ നോട്ടപ്രസിനെ എല്ലാത്തിനും പിടിച്ചു നോക്കപ്പെടും അവസാനം എവിടെ നിന്ന് കിട്ടിയെന്നറിയോ ഓപ്പറേഷൻ കഴിഞ്ഞ രോഗിയുടെ വയറ്റിന്റെ അകത്തുനിന്ന് ഡോക്ടറാണോ അല്ല കമ്പൗണ്ടറാ ഞാൻ വിചാരിച്ച രോഗിയാണെങ്കിലും ഡിക്കിലേക്ക് മാറ്റി ഇത് ഗ്യാസിൽ ഓർന്ന വണ്ടിയാ അപ്പൊ ഡ്രൈവർ ചാച്ചി എന്ന് പറഞ്ഞിട്ടില്ല ള്ള മോൻ മോൻറെ പേരെന്താൻ ആ ഞാൻ മഹാദേവന്റെ അമ്മയാ എനിക്കിപ്പോഴാ ഒരു സമാധാനമായത് മഹാദേവന്റെ അച്ഛൻ ഉണ്ടായിരുന്നപ്പോഴേ എനിക്കറിയാം അദ്ദേഹം ഉണ്ടായിരുന്നപ്പോ ഞാൻ ഒന്നിനും വിഷമിച്ചിട്ടില്ല അടിച്ചു വരാൻ പോലീസ് വിറക് കീറാൻ പോലീസ് വെള്ളം കോരാൻ പോലീസ് മുറ്റടിക്കാൻ വലുതാ പോലീസ് എന്ന് വേണ്ട മക്കളെ എല്ലാ കാര്യത്തിനും പോലീസുകാരായിരുന്നു എന്റെ വീടൊരു പോലീസ് സ്റ്റേഷൻ സ്റ്റേഷനായിരുന്നു അവരെ കൊണ്ട് പണിയെടുപ്പിച്ചെനിക്ക് കൊതി തീർന്നില്ല മോനെ ഏതായാലും മോൻ വന്നിട്ടുണ്ടെ മോൻ മാർക്കറ്റിൽ പോയി പിന്നെ കുറച്ച് പരവി ചെയ്യാത്താണോ നോക്കണേ ഈ വേത്തി കാശ് കുറവായിരിക്കും ശരി മന നീ ഏതായാലും ഒത്തിരി നാളുകൂടി വന്നതല്ലേ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് പോയാൽ ആശുപത്രി പോന്ന വഴി അല്ലേ അമ്പലം നമുക്ക് എന്റെ കാര്യ പോകാം നിന്റെ വണ്ടി നിനക്ക് നിന്റെ അച്ഛൻ മേടിച്ചു തന്ന ജീപ്പ് എനിക്ക് സർക്കാർ തന്നതാ സൗകര്യം ഉണ്ടെങ്കിൽ അതിൽ വരാം പോലീസ് വണ്ടി കണ്ട് പൂജാരി ഇറങ്ങി ഓടണ്ടാന്ന് വെച്ചിട്ടാ ആ നാരായണ മോളെ സ്കൂളിൽ വിട്ടിട്ട് ആശുപത്രിയിലേക്ക് വന്നാൽ മതി

ഭഗവാനേ രോഗികൾക്ക് കൊറവൊന്നും വരുത്തല്ലേ എല്ലാവരും ബില്ല് വന്നിട്ട് ഇവിടുന്ന് വിടാവേ നമസ്കാരം നമസ്കാരം ആ സാറിന്റെ രക്ഷതും രാവിലെ ഇന്നേ ബോർഡ് മീറ്റിംഗ് ഉണ്ട് ഇവിടുത്തെ ബോർഡ് ചെയർമാന ഡോക്ടർ ലക്ഷ്മിയുടെ ഫാദർ അറിയില്ലേ അറിയാം പക്ഷെ പരിചയമില്ല <laughs> <laughs> morning, ah. Ida, oh, oh oh, 10 േ സത്യത്തിൽ അവരുടെ കാശ് തികലും അറിയാൻ പാവങ്ങളാണ് വിട്ടുപോയി എങ്ങനെ അത് ഇന്നലെ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞു പിന്നെ എന്റെ മരുമോനെത്തിവേഷും പഴയ സിനിമാക്കൾ തന്നെയാണല്ലേ ാണ് സ്ഫോടനത്തിൽ മരിച്ച കുട്ടികളുടെ ബോഡി ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഉം എത്ര മണിക്കാണ് സ്ഫോടനം നടന്നത് ഒരു പത്ത് പത്തര മണിയായി കാണും പത്തരമണിയായി കാണും വണ്ടി എടുക്കണം അമ്മായി പിന്നെ വണ്ടി കോൺമോ പേടി ഹലോ ഏതികൾ പ്രതികളെ പ്രതികളെ കുറിച്ച് വല്ല വിവരം കിട്ടിയ സാർ പാകിസ്ഥാൻ ഓൾ ഔട്ട് ഇവിടത്തെ ഇവിടുത്തെ ഹെഡ്മിസ്റ്റർസിന്റെ റൂമേതാ നാഥറോട് ചോദിക്കാം അതുകൊണ്ടല്ലേ എഴുന്നേറ്റത്

സംശയുണ്ടോ ഉണ്ട് അറിയാം അത് ഞാൻ പറഞ്ഞാൽ ആൾക്ക് പൊക്കം മുടി നരച്ചിട്ട പിന്നെ പുള്ളിക്കാരൻ കല്യാണം വെച്ചിട്ടില്ല സാറാരോടും പറയില്ലെങ്കിൽ ഞാൻ പറയുന്നു ഞാൻ ആരോടും പറയില്ല ആരാ അതല്ലേ ചോദിച്ചത് ഒന്നും കഴിക്കാനല്ലേ പറഞ്ഞു പുതിയ സി വന്നുകൊണ്ടോ അതുകൊണ്ടൊന്നും അല്ലെ നിന്റെ പുന്നാര മോനെ കണി കണ്ടു പോയാ നോക്കിയേ ഇനി ആശുപത്രിക്ക് കൊടുക്കാൻ എന്റെ കാശില്ല നീ പോയ പണ്ടാരെ എഴുന്നേറ്റ് നോക്ക് എന്തിനാടാ പറയണത് അല്ലല്ലോ അമ്മ അവൻ എന്റെ മോൻ തന്നെയാ ഹലോടി പക്ഷെ ഞാൻ പുറത്തേക്ക് പോകുമ്പോ അവനെ കണി കണ്ടു പോയാ അമ്മ തന്നെ അല്ലേ ഇന്നലെ എനിക്ക് മരുന്ന് ഉറച്ചു തന്നെ അവന് ഞാനും മുന്നാളാ തമ്മി ചേരില്ല എന്ന് ഞാൻ പുറത്തേക്ക് പോകുമ്പോഴും അവന്റെ തിരിമുഖം കണി കണ്ടു പോയാ അന്ന് എന്തെങ്കിലും അപകടം ഉറപ്പാ ഇന്നലെ ഒരു പാണ്ഡിലൂടെ ഇങ്ങനെ തേച്ചാ പോയത് നീ പോയവൻ എഴുന്നേറ്റോ നോക്കണി അവൻ ഇപ്പോഴൊന്നും പൊക്കളെ ഓ ഷർട്ട് ു കൃത്യസമയത്ത് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത കാലം പറഞ്ഞു ആ കാലമടം കാരണം അവിടെ ഉറങ്ങാനും പറ്റിയല്ല കാലം മടം കാരൻ അവിടെ ചെന്ന് ഉറങ്ങാനും പറ്റിയാലോ ജമ്മ പാഴ് ആ മോഹം കണ്ടു എന്തൊരു പണ്ടിക്ക് ബ്രേക്ക് മോന്റെ കണ്ടിട്ടല്ലേ അത് പൊട്ടും അല്ലോന്ന് കരുതി ചേട്ടനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ് ചേട്ടൻ എന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം ആ സി ഐ കാരണം എനിക്കൊരു മിമിക്രി പരിപാടിക്ക് പോകാൻ പറ്റുന്നില്ല പറവൂര് ഒരു ക്ലബിന്റെ വാർഷികം കോതമംഗലം പള്ളിയിൽ പിന്നെ ഒരു ഫൈനാൻസ് സൊസൈറ്റി എല്ലായിടത്തും ഞാൻ അഡ്വാൻസ് വാങ്ങിച്ചു പോയി തിരിച്ചു കൊടുക്കാനാണെങ്കിൽ എന്തെങ്കിലും കാശുല്ല ഇതൊരു വല്ലാത്ത കോടാലിയായി മാറി ചേട്ടാ ചേട്ടൻ സഹായിക്കണം നമ്മടെ സുവർണ കാലഘട്ടം എല്ലാം മൺമറഞ്ഞിടെ രാവണനല്ലേ വന്നിരിക്കുന്നു രാമനും ലക്ഷ്മണും ഔട്ട് ഇനി ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കില്ല രൂപ കൊള്ളായിരുന്നു എന്തിനാ ഊതി അടിച്ചാ മതി നിന്നെ ഇനി നിന്നെ ഇറക്കി വിട്ടവരെ അങ്ങനെ അറിഞ്ഞ ഞങ്ങൾ രണ്ടും സ്റ്റേഷന്റെ പുറത്താവും അവന്മാര് കറങ്ങി സ്റ്റേഷന്റെ പരിസരത്ത് കണ്ടുപോരുന്ന് എന്റെ വീട്ടിൽ ഓയിൽവേ സ്റ്റേഷനിലേക്ക് തരാടാ പുതുതായി ഒരു പോക്കറ്റി നടത്തി നീ ലോക്കപ്പിലേക്ക് പോവാം പക്ഷെ പോലെ ആയിരിക്കില്ല ആ കാലമാടിന്റെ ഇടികൊണ്ടെ പ്ലസ് ശരി അപ്പൊ ഞങ്ങൾ വഴിയാ ഇതിനു മുമ്പ് അങ്ങനെ തന്നെ ആ പോ പോ പോലെ നല്ല കളക്ഷൻ കിട്ടിക്കൊണ്ടിരുന്ന അത് പോയി കിട്ടി എന്ത് ഡീസെന്റ് ആയിട്ട് പോലീസ് സ്റ്റേഷൻ നടത്തിക്കൊണ്ടിരുന്ന അവനോട് കൊണ്ടിരുന്ന രൂപ ചോദിച്ചു നോക്കിയല്ലേ നിന്നെ ആരടാ പോലീസിലെടുത്തത് നീ പോലീസ് സ്റ്റേഷനിലേക്ക് എനിക്ക് ഈ ഈ വഴിയാ വഴിയാ നീ നീ મેક નહી દરની જાતા